إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഖുതുബയുടെ ആരംഭത്തിൽ ഓതിയ ആയത്ത് നമ്മളോട് ഉണർത്തുന്നതും ആ കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി. അള്ളാഹുവിനെ ശരിയായ രീതിയിൽ സത്യവിശ്വാസികളെ നിങ്ങൾ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പരിപൂർണമായ ഇസ്ലാമോടുകൂടിയല്ലാതെ നിങ്ങളാരും മരിക്കരുതേ എന്ന ഉണർത്തലും കൂടെയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം സദാ നമ്മുടെ ജീവിതത്തിൽ ഓർമ്മയായി ഉണ്ടാവണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒട്ടനവധി അനുഗ്രഹങ്ങൾ, അതിൻ്റെ മുകളിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അധ്വാനവും നമ്മുടെ പരിശ്രമവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളിലും സൗകര്യങ്ങളിലും ഉണ്ട്. എന്നിരുന്നാലും അത്യധികമായി ഈ അനുഗ്രഹങ്ങളും ഈ സുഖങ്ങളുമെല്ലാം നമ്മൾക്ക് നൽകിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ ഒരു വിശ്വാസമാണ്, എല്ലാം എനിക്കേകിയത് എൻ്റെ റബ്ബാണ് എന്ന പരിപൂർണമായ വിശ്വാസമാണ് ഒരു വിശ്വാസിയെ മുന്നോട്ട് നയിക്കേണ്ട ഘടകം. കാരണം ഇത് നൽകിയത് അള്ളാഹുവാണ്. അതേപോലെ തന്നെ അത് തിരിച്ചെടുക്കാനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം, എൻ്റെ അറിവ് കൊണ്ട് മാത്രം, എൻ്റെ പിടിപാട് കൊണ്ട് മാത്രം, എൻ്റെ യുക്തി കൊണ്ട് മാത്രം ഇങ്ങനെ ഒരു ചിന്ത ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യന് സാധ്യമാവുകയില്ല. കാരണം അവൻ്റെ അനുഗ്രഹങ്ങളൊക്കെ അവൻ നേടിയെടുത്തു.
അവൻ എത്ര കാലം ആ അനുഗ്രഹങ്ങളെ സംരക്ഷിച്ചു നിർത്തിയാലും അപ്രതീക്ഷിതമായി ആ അനുഗ്രഹം അതല്ലെങ്കിൽ ആ സൗകര്യം അവന് നഷ്ടപ്പെട്ടു പോകും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ മുഴുവനും പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അല്ലെ? പ്രയാസപ്പെടുന്ന വിഷമഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ റഹ്മതക അർജു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ വാസ്ലിഹ് ലീ ശൈനി കുല്ല ലാ ഇലാഹ ഇല്ലാ അൻത. ആ പ്രാർത്ഥനയുടെ സാരം നമുക്കിങ്ങനെ നോക്കാം. അല്ലാഹുമ്മ ലക, അല്ലാഹുവേ, റഹ്മതക അർജു, നിന്റെ കാരുണ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനി, ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും എൻ്റെ കാര്യങ്ങളെ, ഒരു മൈന്യൂട്ട് സെക്കൻഡ് നേരത്തേക്ക് പോലും എൻ്റെ കാര്യങ്ങൾ റബ്ബേ നീ എന്നെ ഏൽപ്പിക്കരുത്. വാസ്ലിഹ് ലീ ശൈനി കുല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ റബ്ബേ നീ നേരെയാക്കി തരണേ. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ റബ്ബേ ആരാധനക്കർഹനായി മറ്റാരുമില്ല. നമ്മുടെ ഏത് കാര്യങ്ങളും നേരെയാവണമെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ സഹായം കൂടിയേ തീരൂ, അല്ലെ? നമ്മൾ കൊതിക്കും, പക്ഷെ അത് വിധിക്കേണ്ടത് റബ്ബാണ്. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമ്മൾ എത്ര പരിശ്രമിച്ചാലും ആ ആഗ്രഹിച്ചതും ആ പരിശ്രമിച്ചതും നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ അനന്തമായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ്റെ തൗഫീഖ് നമ്മൾക്ക് ലഭിക്കണം എന്നാണ്. അതുകൊണ്ട് അള്ളാഹിൻ്റെ തൗഫീഖിനെ നിരന്തരം നമ്മൾ ചോദിക്കണം. അതില്ലായിരുന്നുവെങ്കിൽ ഒന്നും നമ്മൾക്ക് സാധ്യമാവുകയില്ല. അങ്ങനെ സാധ്യമാകുമായിരുന്നെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, വളരെ സമാധാനത്തോടുകൂടി രാത്രിയിൽ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളുകൾ, നേരം പുലരുമ്പോൾ അങ്ങനെ ഒരു വീടും അങ്ങനെ ഒരു ജനതയും ആ നാട്ടിലുണ്ടായിരുന്നോ എന്ന് സംശയിക്കാൻ മാറ രൂപത്തിൽ അവർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു രാജ്യത്തിലെ അതിസമ്പന്നർ താമസിക്കുന്ന എല്ലാ ഫെസിലിറ്റികളും സൗകര്യങ്ങളുമുള്ള ഒരു നാട്ടിലാണ് ഒരു മാസത്തോളം ഏകദേശം നിസ്സഹായരായി ആ ജനതയും ആ ഭരണകൂടവും നോക്കി നിൽക്കേണ്ടി വന്ന ഭീകരമായ സംഭവം അവിടെ ഉണ്ടായത്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തിരിച്ചെടുക്കാൻ വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം. ഇനി അവർ ഒന്നിൽ നിന്ന് തുടങ്ങണം. ഇനി അവർ ഒന്നിൽ നിന്ന് തുടങ്ങണം. 10ഉം 100ഉം വർഷങ്ങൾ അവർ അധ്വാനിച്ച് നേടിയത് മുഴുവനും ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. എന്തു ചെയ്യണമെന്നറിയാതെ അവർ നിന്നു. അവിടെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിന്റെ റഹ്മത്തിനെ ആഗ്രഹിക്കുന്ന, അള്ളാഹുവിന്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ അചഞ്ചലമായ തൗഹീദ് അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബേ നിന്നോട് മാത്രമേ ഞങ്ങൾ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുകയുള്ളൂ. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് റബ്ബേ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സർവ സഹായവും റബ്ബേ നിന്നോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. മഹാനായ ഇമാം സഅദി റഹിമഹുല്ലാഹ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, വദക്കറൽ ഇസ്തിഗാനത ബഅദൽ ഇബാദത്തി മാ ദുഹൂലിഹാ ഇലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ആരാധനകൾ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നതും അള്ളാഹുക്കുള്ള ആരാധനയാണ്. അങ്ങനെ ഉണ്ടായിട്ട് കൂടെ എന്തുകൊണ്ടാണ് ആരാധന പറഞ്ഞതിന്റെ കൂടെ വീണ്ടും സഹായതേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? അദ്ദേഹം അതിന്റെ കാരണം പറയാണ്, ലിഹ്തിയാജിൽ അബ്ദി ഫീ ജമീഇ ഇബാദത്തിഹി ഇലൽ ഇസ്തിആനതി ബില്ലാഹ്. അള്ളാഹ്ക്കുള്ള ആരാധനകൾ ഒരടിമക്ക് നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ പോലും അവിടെ അള്ളാഹിന്റെ സഹായം വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ആരാധനകൾ അർപ്പിക്കാൻ പോലും അള്ളാഹിന്റെ സഹായം ഒരു അടിമക്ക് ആവശ്യമാണ് എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് ഏത് സമയത്തും നമ്മൾ ഓർക്കുക ആ റബ്ബിനെയാണ്. നമ്മൾ ഏത് സമയത്തും ആഗ്രഹിക്കേണ്ടത് ആ റബ്ബിന്റെ തൗഫീഖിനെയാണ്. അതാണ് ഹയ്യാല സ്വലാ അല്ലേ? ബാങ്ക് കൊടുക്കുമ്പോൾ വിളിക്കും, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വാ. ഹയ്യാലൽ ഫലാ, നിങ്ങൾ വിജയത്തിലേക്ക് വാ. ഇത് കേൾക്കുമ്പോൾ ബാങ്കിലെ മറ്റെല്ലാ കാര്യങ്ങളും പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾ അല്ലാഹു അക്ബർ പറയുമ്പോൾ കേൾക്കുന്ന ആൾ അല്ലാഹു അക്ബർ എന്ന് പറയണ്ടേ? അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറയുമ്പോൾ കേൾക്കുന്ന ആൾ ഇതന്നെ പറയണ്ടേ? പക്ഷേ ലാ ഹയ്യാല സ്വലാ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വാ, നിങ്ങൾ വിജയത്തിലേക്ക് വാ എന്ന് പറയുമ്പോൾ ഒരടിമ പറയേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താ അതിന്റെ അർത്ഥം? വിജയത്തിലേക്ക് വാ എന്ന് ബാങ്ക് വിളിക്കുമ്പോൾ റബ്ബേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിന്റെ അടുത്തല്ലാതെ ഒന്നുമില്ല റബ്ബേ, ഒരു ഖുവത്തും ഒരു ഹൗലും റബ്ബേ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരണമെങ്കിലുള്ള ഖുവത്ത് പോലും, ഞങ്ങൾക്ക് അവിടെ എത്താനുള്ള സാഹചര്യം പോലും റബ്ബേ നിന്റെ തൗഫീഖാണ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ അത്രയും ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ് റബ്ബിന്റെ തൗഫീഖിനെ പ്രതീക്ഷിക്കുക, നിരന്തരം അതിനുവേണ്ടി നമ്മൾ ചോദിക്കുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആവിയ റളിയല്ലാഹുവിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, യാ മുആദ്, ഏ മുആദ്, ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അള്ളാന്റെ മാർഗത്തിൽ മുആദേ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. തിരിച്ച് മുആദ് പറഞ്ഞു, റബ്ബേ അള്ളാന്റെ റസൂലെ, നിങ്ങൾ ആരുടെ പേരിലാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്? അവ അയാളുടെ പേരില്ല, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് തിരിച്ചു പറഞ്ഞു. ശേഷം പറഞ്ഞു, യാ മുആദ്, നിനക്ക് ഞാനൊരു വസിയത്ത് തരാം, നിനക്ക് ഞാനൊരു ഉപദേശം തരാം. എന്നിട്ട് പറഞ്ഞു, ലാ തദഅന്ന കുല്ല ദുബര സലാത്തിൻ ദുബറ കുല്ലി സലാത്തിൻ, എല്ലാ നിസ്കാരത്തിന്റെയും സലാം വീട്ടുന്നതിന്റെ സമയം അഥവാ നിസ്കാരത്തിന്റെ അവസാന സമയത്ത് മുആദേ നീ ഒരിക്കലും ഉപേക്ഷ വരുത്താൻ പാടില്ല. എന്ത്? അൻ തഖൂൽ, നീ പറയണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. എല്ലാ നിസ്കാരത്തിലും സലാം വീട്ടുന്നതിന്റെ തൊട്ട് മുമ്പ് അത്തഹിയാത്തും സ്വലാത്തും അല്ലാഹു മഗ്ഫിർ ലഹും അതൊക്കെ ചൊല്ലി സലാം വീട്ടുന്നതിന്റെ തൊട്ട് മുമ്പ് മുആദേ നീ ഇത് നിരന്തരം ചൊല്ലണം. എന്നിട്ട് പറഞ്ഞാണ് എന്താണ്? അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി, നീ എന്നെ സഹായിക്കണ റബ്ബേ, നിന്റെ സഹായം എനിക്ക് നീ നൽകണമേ. എവിടെ? അഇന്നി അലാ ദിക്രിക, നിന്നെ ദിക്ർ ചെല്ലാൻ, നിന്നെ സ്മരിക്കാൻ, വശുക്രിക, നിനക്ക് നന്ദി പറയാൻ, നിനക്ക് നന്ദി കാണിക്കാൻ, നന്ദിപൂർവ്വം നിന്നിലേക്ക് അടുക്കാൻ, വഹുസ്നി ഇബാദത്തി, ഏറ്റവും നല്ല രീതിയിൽ നിനക്ക് ആരാധനാകർമ്മങ്ങൾ അർപ്പിക്കാൻ. മുആദ്, അള്ളാഹിനോട് നിരന്തരം നീ പ്രാർത്ഥിക്കണം. അപ്പൊ ഏത് സമയത്തും നമുക്ക് നല്ലതാവട്ടെ നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹിന്റെ തൗഫീഖ് വേണം. നമ്മൾക്ക് ദോഷമാവട്ടെ നമ്മളിൽ നിന്നത് തടഞ്ഞു നിർത്തപ്പെടാൻ അത് റബ്ബിന്റെ തൗഫീഖ് വേണം. അതുകൊണ്ട് നമ്മൾ ആത്യന്തികമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കേണ്ടതാണ്. കാരണം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമുക്കറിയാം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം രാജാവിന്റെ കൊട്ടാരത്തിലെത്തി അതീവ സൗന്ദര്യവാനാണ്. ആ കൊട്ടാരത്തിലെ രാജ്ഞിക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൗന്ദര്യത്തിൽ ആകർഷണം തോന്നുകയും അങ്ങനെ എല്ലാ നിലക്കും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വശീകരിക്കാൻ ശ്രമിച്ചു. ഓടി കുതറി ഓടിയ സമയത്ത് മുന്നിലോടി വാതിലടച്ച് വീണ്ടും തടഞ്ഞു നിർത്തി. ആ സമയത്ത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും പറയുന്നുണ്ട്, റബ്ബേ, റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉ ഇലൈ, അവരെന്തൊന്നിനേക്കാണോ റബ്ബേ എന്നെ ക്ഷണിക്കുന്നത് അതിനേക്കാൾ എനിക്കിഷ്ടം ജയിലാകുന്ന റബ്ബേ. എന്നിട്ട് പറയാണ് വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന. റബ്ബേ, അവരുടെ കുതന്ത്രത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ, അവരുടെ കുതന്ത്രത്തിൽ നിന്ന് നീ എന്നെ തടഞ്ഞിട്ടില്ലെങ്കിൽ റബ്ബേ ഞാൻ ചിലപ്പോൾ അതിലേക്ക് ആയിപ്പോകും. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പോലും പേടിച്ചു. വാക്കും മിനൽ ജാഹിലീൻ, അങ്ങനെ ഞാൻ നട്ടക്കാരിൽ പെട്ടുപോകും റബ്ബേ, അവിവേകരുടെ കൂട്ടത്തിൽ ഞാൻ പെട്ടുപോകും, അതുകൊണ്ട് എന്നെ സഹായിക്കണേ. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. കാരണം മനുഷ്യന്റെ മനസ്സ് ഏത് സമയത്തും ചാഞ്ഞു പോകും. ഒരു തീരുമാനം ഒന്ന് മാറിയാൽ മതി, നമ്മുടെ ചിന്തയൊന്ന് വ്യതിചലിച്ചാൽ മതി, നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ ഒരു പാകപ്പിഴ സംഭവിച്ചാൽ മതി, അല്ലേ? അതോടുകൂടി നമ്മുടെ ജീവിതം താറുമാറാകും. അത്രയൊരു മനുഷ്യന്റെ ജീവിതത്തിന് ഗ്യാരണ്ടിയുള്ളൂ. അപ്പൊ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിപൂർണമായ തൗഫീഖ് നമുക്ക് വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വലൗലാ സബ്ബത്നാക, നിന്നെ ഞാൻ ഉറപ്പിച്ചു നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ, നിന്റെ പാർശ്വത്തെ ഞാൻ ഉറപ്പിച്ചു നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ മുഹമ്മദേ, ലഖദ് കിത്ത തറക്കന ഇലൈഹിം ശൈഅൻ ഖലീല, അല്പമെങ്കിലും നീ അവരിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു, അല്പമെങ്കിലും നീ അവരിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. അപ്പൊ നമ്മുടെ കയ്യിലല്ല നമ്മുടെ ജീവിതം. അതുകൊണ്ട് നിരന്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങളൊക്കെ ഒരു നിമിഷം പിൻവലിച്ചാൽ എന്ന ചിന്ത നമ്മൾക്കുണ്ടാകണം. നിരന്തരം നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം, റബ്ബിനെ സ്തുതിക്കാൻ സാധിക്കുക ഈ ചിന്ത ഉണ്ടാകുമ്പോഴാണ്. വലിയ അനുഗ്രഹം ലഭിച്ചു, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു വലിയൊരു സമ്പാദ്യം, ഒരു പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ നമ്മൾ വെച്ചൊരു പ്രപ്പോസൽ ഒരാൾ അംഗീകരിച്ചു, അതല്ലെങ്കിൽ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്ത കച്ചവടത്തിൽ അല്പം ലാഭം കിട്ടി. ആ സമയത്തൊക്കെ റബ്ബിനെ സ്തുതിക്കാൻ, റബ്ബിന് ശുക്ർ പറയാൻ നമ്മൾക്ക് സാധ്യമാവുക ഈ ഒരു ചിന്ത ഉണ്ടാകുമ്പോഴാണ്. റബ്ബിന്റെ തൗഫീഖ് കൊണ്ടല്ലേ ലഭിച്ചത്. അതില്ലെങ്കിലോ ഇന്ന് ഞാൻ നല്ലോണം കച്ചവടം ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ മനോഹരമായി അത് അവതരിപ്പിച്ചത് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഞാൻ അത്രയും ഭംഗിയായി അതിനെ പ്രയാസപ്പെട്ട് മെനക്കെട്ടത് കൊണ്ടാണ് എനിക്ക് കിട്ടിയത് എന്ന ദാർഢ്യമായിരിക്കും ഒരു മനുഷ്യനുണ്ടാവുക. എന്നാൽ വിശ്വാസിക്കോ, അൽഹംദുലില്ലാ, അല്ലേ, അഷ്കുറുലില്ലാ, ഇതാണ് അൽഹംദുലില്ലാ, റബ്ബേ നിനക്ക് സർവ്വസ്തുതി, നിന്നോടാണ് റബ്ബേ ഞങ്ങളെല്ലാ നന്ദിയും നിന്നോടാണ് ഞങ്ങൾ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, നമ്മുടെ എല്ലാവരുടെയും ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വലിയ പ്രയാസമുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ വ്യഭിചാരാരോപണം നടന്നു, വളരെ പ്രയാസം അല്ലേ. പ്രവാചകന്റെ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, പ്രവാചകൻ മിണ്ടുന്നില്ല, വരുന്നു, സലാം പറയുന്നു, തിരിച്ചു പോകുന്നു. കാരണം അത്രയും ആ വാർത്ത വ്യാപിച്ചു അല്ലെ. ഹസ്സാൻ ഇബ്നു സാബിത്തൊക്കെ കവിത പാടി നടന്നതാണ്. അങ്ങനെ പ്രയാസം സഹിക്കാൻ കഴിയാതെ സ്വന്തം വീട്ടിലേക്ക് പോയി ആയിഷ റളിയല്ലാഹു അൻഹ. അവിടെയും തീരുന്നില്ല, ആളുകളൊക്കെ മുഖം പൊത്തി കുലുങ്ങിച്ചിരിക്കുന്നു. ആ വാർത്ത ഇങ്ങനെ നാടൊട്ടുക്കും പരക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ സുജൂദിൽ കിടന്ന് കരഞ്ഞു. ഒടുക്കം അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി, ആയിഷ റളിയല്ലാഹു അൻഹ പതിവ്രതയാണ്, ചാരിത്രവൃത്തി കാത്തു സൂക്ഷിക്കുന്നവളാണ് അല്ലേ, അവൾ വിശുദ്ധയാണ് എന്ന് ആയത്തിറക്കി. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഉമ്മ വന്നിട്ട് പറഞ്ഞു, ആയിഷ പ്രവാചകനോട് പോയി നന്ദി പറ. കാരണം വഹി ഇറങ്ങിയത് പ്രവാചകനാണ്.
പ്രവാചകനോട് പോയി നന്ദി പറ എന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എൻ്റെ ചാരിത്രവൃദ്ധി അല്ലെ, എൻ്റെ വിശുദ്ധി അള്ളാഹുവാണ് തെളിയിച്ചത്. ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ റബ്ബിനോടാണ്. ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ റബ്ബിനോടാണ്. നമ്മുടെ ജീവിതത്തിൽ ആര് നമ്മൾക്ക് എന്തു ചെയ്തു തന്നാലും ആദ്യം നമ്മൾ നന്ദി പറയേണ്ടത് അള്ളാഹിനോടാണ് അല്ലേ. നമുക്ക് ജീവിതത്തിൽ അതുകൊണ്ടാണ് ഈ ശുക്റിന്റെ സുജൂദുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു നൽകിയത് അല്ലേ. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നമ്മൾ വിചാരിച്ച് നമുക്ക് ലഭിച്ചു, വലിയ അനുഗ്രഹം ലഭിച്ചു. ആ സമയത്ത് അള്ളാഹിന്റെ മുമ്പിൽ സുജൂദിൽ വീഴാൻ, ശുക്റിന്റെ സുജൂദിലേക്ക് വീഴാൻ നമുക്ക് സാധിക്കണം അല്ലേ. ഇതൊന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ വിചാരം എന്താ, നമ്മളൊക്കെ വലിയ സംഭവങ്ങളാണ്, ഇതൊക്കെ എൻ്റെ എന്തോ ഒരു ഇതുകൊണ്ട് നടന്നതാണ് എന്നൊക്കെയാണ് അല്ലേ. അള്ളാഹു സമദ്, അള്ളാഹുവാണ് സമദ് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ കാര്യത്തിലും നമ്മളെല്ലാവരും മുഫ്തഖിറൂന ഇലല്ലാ, അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്, അള്ളാഹുവിലേക്ക് ദരിദ്രന്മാരാണ് നമ്മൾ, അള്ളാഹുലേക്ക് ദരിദ്രന്മാരാണ് അല്ലേ. നമ്മളൊക്കെ എത്ര വലിയ പൈസ ഉള്ളവരാണെങ്കിലും എത്ര വലിയ സമ്പത്തുള്ളവരാണെങ്കിലും ജീവിതത്തിൽ എത്ര വലിയ പിടിപാടുള്ളവരാണെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ നെക്സ്റ്റ് സെക്കൻഡിൽ നടക്കാൻ മാത്രം നമുക്ക് കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടെങ്കിൽ അത് നടക്കാനുള്ള തൗഫീഖ് അള്ളാഹ് നൽകണം. അത് നടക്കാനുള്ള തൗഫീഖ് അള്ളാഹ് നൽകണം. അപ്പൊ ആത്യന്തികമായി നമ്മൾ ആവശ്യപ്പെടേണ്ടത് ആ റബ്ബിന്റെ സഹായമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വഅലം അന്നമാ അസാബക് ലം യകുൽ ലിയുഖ്തിയക് വമാ അഖ്തഅക് ലം യകുൽ ലിയുസീബക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാൻ ലോകത്തൊരു മനുഷ്യന് സാധിക്കില്ല. അത് നന്മയാകട്ടെ തിന്മയാകട്ടെ. വമാ അഖ്തഅക് ലം യകുൽ ലിയുസീബക്, നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിക്കാത്തൊരു കാര്യം, നിന്നെ തൊട്ട് അള്ളാഹ് തടഞ്ഞൊരു കാര്യം ലോകത്തുള്ള സകല മനുഷ്യന്മാരും വിചാരിച്ചാലും ലോകത്തുള്ള സകല സൃഷ്ടികൾ വിചാരിച്ചാലും അത് നിന്നിലേക്ക് എത്തിക്കാൻ കഴിയില്ല. ആ വിശ്വാസമാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു, അത് കിട്ടിയില്ല. ആ സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് സാധിക്കുക, ഇത് അള്ളാഹ് എനിക്ക് വിധിച്ചിട്ടില്ല എന്ന ചിന്തയിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കുക ഈ വിശ്വാസം ഉണ്ടാകുമ്പോഴാണ്. ആ ചിന്തയിലേക്ക് നമ്മൾ നിരന്തരം അസുഖം മാറുന്നില്ല അല്ലേ. ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല, ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. ട്യൂബിലൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണം ശരീരത്തിലേക്ക് വെള്ളം എത്താൻ, അത്രയും പ്രയാസം. ആ സമയത്തും അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ഈ വിശ്വാസം പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സിലുണ്ടാകണം. കുൽ ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, അല്ലേ, കാറൂന്റെ വാക്കാണ്. കാറൂൻ ആ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു അല്ലേ. ഇതൊക്കെ എൻ്റെ സ്വന്തം നയിപ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. ഇതാണ് കാറൂന്റെ വാദം. കാണുന്ന ആളുകളൊക്കെ പറയും അല്ലേ, കാറൂനെ പോലെ ആയാൽ മതിയായിരുന്നു, കാറൂനെ പോലെ ആയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയും അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം പറയാണ്, അങ്ങനെ പറയുന്ന ആളുകൾ പിറ്റേ ദിവസം പോയി നോക്കിയപ്പോൾ കാറൂനുമില്ല, കാറൂനിൻ്റെ കൊട്ടാരവുമില്ല, ഒന്നുമില്ല. ആ സമയത്ത് അവർ പറയാണ്, വൈകഅന്ന അല്ലാഹു യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ. അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹിൻ്റെ റിസ്ക് കൊടുക്കും. ആ ബോധം പ്രിയമുള്ളവരെ, നമ്മൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല വരേണ്ടത്, സന്തോഷമുണ്ടാകുമ്പോഴും അത് നമ്മൾക്ക് വേണം. കാരണം ഇതൊക്കെ അള്ളാഹിൻ്റെ സഹായവും അള്ളാഹിൻ്റെ തൗഫീഖും കൊണ്ടാണ് എന്ന് വിചാരിക്കുമ്പോൾ, സ്വന്തത്തിൻ്റെ പേര് നമ്മൾ അഹങ്കരിക്കുമ്പോൾ, വീടിൻ്റെ വലിപ്പവും മക്കളുടെ കല്യാണമൊക്കെ വളരെ ഭംഗിയായി കഴിയുമ്പോഴും നാല് ചക്രമുള്ള വാഹനത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴും അല്ലേ, വലിയ പ്രയാസമൊന്നുമില്ലാതെ അത്യാവശ്യം നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു പോകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലെപ്പോഴും ഇത് പിടിച്ചു വെക്കാൻ കഴിവുള്ളൊരുത്തൻ എൻ്റെ മുകളിലുണ്ട് എന്ന ചിന്ത നമ്മൾക്കുണ്ടാകണം അല്ലേ. വലഖദ് ജിഅ്തുമൂനാ ഫുറാദ കമാ ഖലഖ്നാകും അവ്വല മറ.
നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ സൃഷ്ടിച്ചത് അതേപോലെ ഓരോരുത്തരെയും ഓരോരുത്തരെയും ഏകാഗിയായി കൊണ്ടുവരുന്ന ആ ദിവസം, ആ ദിവസത്തേക്കാണ് പ്രിയമുള്ളവരെ നമ്മൾ ഒരുങ്ങേണ്ടത്. അള്ളാഹുവിൽ കീഴൊതുങ്ങാൻ, അള്ളാഹുവിൽ നിരന്തരം നന്ദി പറയാൻ, തൗഹീദിലായ റബ്ബിൽ കീഴൊതുങ്ങാൻ, ഇഖ്ലാസോടുകൂടി ജീവിക്കാൻ. എത്ര വലിയ പൈസക്കാരനാണെങ്കിലും എത്ര വലിയ സമ്പത്തുള്ളവനാണെങ്കിലും തീരെ ഗതിയില്ലാത്തവനാണെങ്കിലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രണ്ടവസ്ഥയിലും അവൻ തുല്യനാണ്. കാരണം അനുഗ്രഹങ്ങൾ ഉണ്ടാവും, ആ സമയത്ത് അവൻ നന്ദി പറയും. പ്രയാസങ്ങളുണ്ടാകും, ആ സമയത്ത് അവൻ അള്ളാഹുവിൽ സ്തുതി പറയും. ഈ ഒരു നിലപാടായിരിക്കണം ഒരു വിശ്വാസിയെ ജീവിതത്തിൽ സകല സമയങ്ങളിലും അവനെ നയിക്കേണ്ടത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പ്രയാസങ്ങളില്ലാതെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിതത്തെ ക്രമീകരിക്കുന്ന വിശ്വാസികളിൽ നമ്മ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവെ സൂക്ഷിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് രണ്ടാമതായും സ്വന്തത്തോടെന്ന പോലെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്ന ആളുകളാണ് മുഴുവനും. അത് സ്വന്തം സന്തോഷിക്കാനും മറ്റുള്ളവർ തനിക്ക് സന്തോഷം നൽകണമെന്ന് ആഗ്രഹിക്കലും ഇതാണ് നമ്മളെല്ലാവരും ജീവിതത്തിൽ പ്രതീക്ഷിക്കുക. ഒരു മനുഷ്യന് കൂടെയുള്ള ആളുകൾക്ക് സന്തോഷം നൽകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കാര്യമാണ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, തബസ്സുമുക ലി അഖീക ബിവജ്ഹിൻ തൽഖ്. തബസ്സുമുക ലി അഖീക, നിന്റെ സഹോദരനോട് നീ പുഞ്ചിരിക്കുക എന്നുള്ളത്, ബിവജ്ഹിൻ തൽഖ്, എങ്ങനെ മുഖപ്രസന്നതയോടുകൂടി അവനൊരു പുഞ്ചിരി കൈമാറുക. പരിചയമുള്ളവനാകട്ടെ പരിചയമില്ലാത്തവനാകട്ടെ അവനൊരു പുഞ്ചിരി കൈമാറുക എന്ന് പറഞ്ഞാൽ സ്വദഖത്തുൻ, അതൊരു ധർമ്മമാണ്, അത് സ്വദഖയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നമ്മളെപ്പോഴും കാണുന്ന ആളുകൾ അല്ലെ, 10ഉം 15ഉം കൊല്ലം പരസ്പരം കണ്ടവരായിരിക്കും. ഒരു തവണ പോലും അയാളെ കാണുമ്പോഴൊന്നും പുഞ്ചിരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ഈ പുഞ്ചിരിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്കിടയിലുള്ള അകലം കുറയ്ക്കാൻ അത് സഹായിക്കും. നമ്മൾക്കിടയിലുള്ള വല്ല ദേഷ്യമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അല്ലെ, 4 ദിവസം ഒരാളോട് പുഞ്ചിരിച്ചാൽ 5-ാമത്തെ ദിവസം അയാൾ നമ്മോട് ചിരിക്കും അല്ലേ. നമ്മളോട് ചിരിക്കുന്ന ഒരാളെ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ജീവിതത്തിൽ ഒരു വട്ടമേ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും അയാളെ നമ്മൾ കണ്ടു, പക്ഷേ ചിരിക്കുന്ന മുഖത്തോടെ അയാൾ നമ്മെ അഭിസംബോധന ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെ നമ്മൾ എന്ത് ചെയ്യില്ല, മറക്കൂല. അല്ലെ, ഒരു ബസ് കയറുമ്പോഴേക്കും നമ്മളിങ്ങനെ ബസ് കയറിയിരുന്നു, കൂടെയുള്ള ഒരാൾ നമ്മളോട് ചിരിച്ചു. ഒരു പക്ഷേ പിറ്റേന്നും ആ ബസ് കയറുമ്പോൾ നമ്മൾ ആദ്യം അയാൾ ആ ബസ്സിലുണ്ടോ എന്നാണ് നമ്മൾ നോക്കുക. കാരണം എന്താ, അത് വലിയ ഒരു കമ്മ്യൂണിക്കേഷനാണ്. 1000 കഥകൾ പറയുന്നുണ്ട് ഒരു ചെറിയ പുഞ്ചിരി. അത് പ്രവാചകന്റെ ഏറ്റവും നല്ല അധ്യാപനമാണ്. അതുകൊണ്ട് നമ്മൾ ചിരിക്കുക, ആളുകളെ കാണുമ്പോൾ പരസ്പരം ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് പെരുമാറുക. അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അള്ളാഹുവാണ് നിന്നെ ചിരിപ്പിക്കുന്നവനും നിന്നെ കരയിപ്പിക്കുന്നവനും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നഹു ഹുവ അദ്ഹക വ അബ്ക, നിന്നെ ധാരാളം ചിരിപ്പിക്കുകയും അതിലേറെ കരയിപ്പിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവാണ്. ആ ബോധവും നമുക്കുണ്ടാവണം. നമ്മളെപ്പോഴും ചിരിക്കുമ്പോൾ നാളെ കരയേണ്ട ദിവസത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം. നമ്മൾ കരയുമ്പോൾ നാളെ ചിരിക്കാനുള്ളൊരു ദിവസമുണ്ടാകും എന്ന് നമ്മൾ ഓർക്കണം. ആ രൂപത്തിൽ ജീവിതത്തെ സുന്ദരമായി ഒന്ന് ക്രമപ്പെടുത്തുക. അതിന് ആവശ്യം ഒന്നാമത്തെ ഖുതുബയിൽ പറഞ്ഞ എല്ലാ ഖൈറും എല്ലാ ഷർറും എല്ലാ പ്രയാസങ്ങളും എല്ലാ സന്തോഷങ്ങളും ഏത് ബുദ്ധിമുട്ടും അതിൽ നിന്നുള്ള തുറവിയും ഒക്കെ എനിക്ക് നൽകുക എൻ്റെ റബ്ബാണ്. അതുകൊണ്ട് എത്ര വലിയ പരീക്ഷണമുണ്ടെങ്കിലും അള്ളാഹുവെ ചീത്ത പറയാത്ത, ഏത് വലിയ സന്തോഷമുണ്ടെങ്കിലും അള്ളാഹുവിനെ മറക്കാത്ത ശരിയായ വിശ്വാസിയായി അവന് നന്മയും ഷെറും നന്മയും തിന്മയും അവൻ്റെ ജീവിതത്തിൽ അവന് ഒരുപോലെയായിരിക്കും. അവന് ഏറ്റവും പ്രധാനം അള്ളാഹുവും അവൻ ലക്ഷ്യമാക്കി തന്ന സ്വർഗവുമായിരിക്കും. അതുകൊണ്ട് ആ നിലക്ക് ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കുക, ക്രമപ്പെടുത്തുക, നന്മകളിൽ മുന്നേറുന്ന വിശ്വാസികളാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും കുറവുകളും അള്ളാഹു നമ്മിൽ നിന്ന് പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, നമ്മുടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സഹോദരി, ഒരു ഉമ്മ, അവരുടെ മകൻ പ്രാർത്ഥിക്കാൻ വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ, എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു തുറവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷങ്ങളിൽ റബ്ബിനെ മറക്കാത്ത ശരിയായ വിശ്വാസിയാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മാറ്റുമാറാകട്ടെ. പ്രയാസപ്പെടുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ പ്രയാസപ്പെടുന്ന, നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് നമ്മുടെ സഹോദരങ്ങൾ, അള്ളാഹു ഇസ്സത്ത് അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശാലമായ സഹായം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നാളെ പരലോകത്ത് അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.